ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എൻ്റെ കൊച്ചു പ്രസംഗം നിങ്ങളുമായി പങ്കിടാൻ എനിക്ക് അവസരം തന്ന എൻ്റെ ടീച്ചറിന് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നു. പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. സ്വാതന്ത്ര്യദിനം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവിതം മുഴുവൻ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി സമർപ്പിച്ചു. അതിനാൽ അവരെയെല്ലാം നമ്മൾ ബഹുമാനിക്കുക. ഒരു ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ രാജ്യത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരോട് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എൻ്റെ രാജ്യത്തെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ ജനവിഭാഗത്തിൽ ജീവിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത്രയും പറഞ്ഞ് എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.